തിരുവനന്തപുരം വർക്കലയിൽ 19-കാരിയെ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട സംഭവത്തിന്റെ ഞെട്ടലിലാണ് നാം എല്ലാവരും. കേരള എക്സ്പ്രസിലെ ജനറൽ കമ്പാർട്ട്മെന്റിലായിരുന്നു ഏവരെയും ഞെട്ടിച്ച ഈ അതിക്രമം. കൊടും ക്രൂരതയ്ക്ക് ഇരയായ തിരുവനന്തപുരം പാലോട് സ്വദേശിനി ഇപ്പോഴും ചികിത്സയിലാണ്. ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടുള്ള ക്രൂരതകൾക്ക് സ്ത്രീകൾ ഇരയാവുന്നത് ഇതാദ്യത്തെ സംഭവമല്ല. കേരളത്തെ മാത്രമല്ല രാജ്യത്തെ ഒട്ടാകെ ഞെട്ടിക്കുകയും കണ്ണീരിലാഴ്ത്തുകയും ചെയ്ത സൗമ്യ വധക്കേസ് ആരും മറന്നിട്ടുണ്ടാകില്ല. ട്രെയിനിൽ സ്ത്രീകൾ അക്രമങ്ങൾക്ക് ഇരയാകുന്നത് ഒരു തുടർക്കഥയാവുകയാണോ? ഇതിന് ഒരറുതിയുണ്ടാകില്ലേ? കൃത്യമായി പറഞ്ഞാൽ 2011 ഫെബ്രുവരി 1, അതായത് 14 വർഷങ്ങൾക്ക് മുൻപ്. അന്നായിരുന്നു ഷൊർണൂർ സ്വദേശിയായ 23-കാരി സൗമ്യയുടെ കൊലപാതകം. എറണാകുളത്ത് നിന്നും ഷൊർണൂരിലേക്ക് പോകവേ ട്രെയിൻ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷന് സമീപമെത്തിയപ്പോൾ തമിഴ്നാട് സ്വദേശിയായ ഗോവിന്ദച്ചാമി സൗമ്യയെ പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു. പിന്നാലെ ചാടിയിറങ്ങി പാളത്തിൽ പരിക്കേറ്റ് ചോര വാർന്നു കിടന്ന യുവതിയെ ക്രൂര ബലാത്സംഗത്തിനും ആക്രമണത്തിനും ഇരയാക്കി. ആക്രമണത്തിൽ സൗമ്യയുടെ താടിയെല്ല് തകരുകയും പല്ലുകൾ അടർന്നു പോവുകയും ശരീരത്തിൽ ആഴത്തിൽ മുറിവേൽക്കുകയും ചെയ്തു. കൃത്യത്തിനു ശേഷം മൊബൈൽ ഫോണും പണവും കവർന്നാണ് പ്രതി രക്ഷപ്പെട്ടത്. ഗോവിന്ദച്ചാമിയെ ഫെബ്രുവരി 4-ന് പാലക്കാട് നിന്നും പോലീസ് പിടികൂടി. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന സൗമ്യ ഫെബ്രുവരി 6-ന് മരണപ്പെട്ടു. പ്രതി ജീവിച്ചിരിക്കുന്നത് സ്ത്രീകൾക്ക് ഭീഷണിയാണെന്നും അപൂർവങ്ങളിൽ അപൂർവമായ സംഭവമാണിതെന്നും കോടതി കണ്ടെത്തി. തുടർന്ന് 2011 നവംബർ 11 പ്രതിക്ക് വധശിക്ഷയ്ക്ക് പുറമെ ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചു. കൊലപാതകം, ബലാത്സംഗം, ലേഡീസ് കമ്പാർട്ട്മെന്റിൽ അതിക്രമിച്ച് കടക്കൽ, മോഷണം തുടങ്ങിയ കുറ്റങ്ങൾക്കായിരുന്നു ശിക്ഷ. പിന്നീട് ഇയാളുടെ വധശിക്ഷ റദ്ദാക്കിയ സുപ്രീം കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ ശരിവെച്ചു. കണ്ണൂർ സെൻട്രൽ ജയിലിലെ 10-ാം ബ്ലോക്കിലെ സെല്ലിൽ തടവിൽ കഴിയവേ ഇരുമ്പു കമ്പികൾ മുറിച്ച് കഴിഞ്ഞ ജൂലൈ 24-ന് പ്രതി രക്ഷപ്പെട്ടു. ഏറെ നേരത്തെ തിരച്ചിലിനൊടുവിലാണ് പിടികൂടാൻ സാധിച്ചത്. സൗമ്യ മാത്രമല്ല, അതിനുശേഷവും നിരവധി അതിക്രമങ്ങളാണ് ട്രെയിനിൽ സ്ത്രീകൾക്ക് നേരെയുണ്ടായത്. മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും പശ്ചിമ ബംഗാളിലും UP-യിലും ഒഡീഷയിലും നമ്മുടെ കേരളത്തിലും ഇങ്ങനെ ഇത് തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് 8-നാണ് കോഴിക്കോട് കല്ലായിക്ക് സമീപം തൃശൂർ സ്വദേശിനിയായ യാത്രക്കാരിയെ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ടത്. 3 മാസം തികയും മുമ്പ് ഇന്നലെ വർക്കലയിൽ സമാന ക്രൂരത അരങ്ങേറി. ട്രെയിനിൽ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ നാൾക്കുനാൾ വർദ്ധിക്കുമ്പോഴും കോച്ചുകളിൽ ആവശ്യമായ സുരക്ഷയൊരുക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. വേണ്ട പരിശോധനയുൾപ്പെടെ നടക്കുന്നില്ല എന്നതും അക്രമങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. RPFന്റെയും റെയിൽവേ പോലീസിന്റെയും കൃത്യമായ ഇടപെടൽ ഇത്തരം അപകടങ്ങളെ ഒരു പരിധിവരെ കുറയ്ക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.